Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode ninety. Siddharth മറുപടി പറയാതെ അവളെ നോക്കി. ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാള് വിളിച്ചാൽ എടുത്ത് സംസാരിക്കേണ്ടത് ഒരു മിനിമം മര്യാദയല്ലേ? അതിനിത്ര ചിന്തിക്കാനും ചോദ്യം ചെയ്യാനും എന്തിരിക്കുന്നു? നീലിമ ചോദിച്ചു. സിദ്ധാർത്ഥ് അതിനും മറുപടി പറഞ്ഞില്ല. അവന്റെ മുഖം ദേഷ്യം കാരണം ചുമന്നിരുന്നു. ഒരേ ഫീൽഡിലാണെന്ന് വെച്ച് എപ്പോഴും അവനെ വിളിച്ചോണ്ടിരിക്കേണ്ട കാര്യമുണ്ടെന്നാണോ ഇപ്പോൾ നീ പറഞ്ഞു വരുന്നേ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഞാൻ എപ്പോഴും അയാളെ വിളിച്ചോണ്ടിരിക്കുകയല്ല, അയാൾ ഇങ്ങോട്ട് വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്തു, അത്രേ ഉള്ളൂ. ഒരു പ്രശ്നത്തിൽ നിന്നിട്ട് ഒരാളെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാതിരിക്കാൻ മാത്രം ബോധമില്ലാത്ത ആളൊന്നുമല്ല ഞാൻ. നീ എന്തിനാ അവനൊക്കെ നിന്റെ കാർഡ് കൊടുക്കാൻ പോയത്? അതുകൊണ്ടല്ലേ വിളിക്കുന്നേ? സിദ്ധാർത്ഥ് വീണ്ടും ചോദിച്ചു. അവന്റെ മുഖത്ത് നല്ല കുശുമ്പുണ്ടായിരുന്നു. അത് ശ്രദ്ധിച്ച നീലിമ മനസ്സിൽ പറഞ്ഞു, ഇതിപ്പോൾ ഇയാൾ എന്നോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണോ ഈ കുശുമ്പ് കാണിക്കുന്നേ, അതോ ചുമ്മാ ഷോ ഇറക്കുന്നതാണോ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ ദേവി. നീലിമ മറുപടി പറയാത്തത് കണ്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി. എന്താ ഒന്നും പറയാനില്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. സിദ്ധാർത്ഥ്, സത്യം പറ, നിങ്ങൾക്ക് ഞാൻ റാമിനോട് മിണ്ടിയാൽ എന്താ പ്രശ്നം? അസൂയ തോന്നുന്നുണ്ടല്ലേ നല്ലവണ്ണം? നീലിമ ചോദിച്ചു. അതെ, അസൂയ തന്നെയാണ്. അത് എന്നേക്കാൾ വലിയ ആളായതുകൊണ്ടൊന്നുമല്ല. നീ അവന്റെ കൂടെ സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല, അത്ര തന്നെ, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൻ അങ്ങനെ തുറന്ന് സംസാരിക്കുമെന്ന് കരുതിയല്ല നീലിമ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. സിദ്ധാർത്ഥ് പറഞ്ഞ മറുപടി കേട്ട് നീലിമ അമ്പരന്ന് പോയി. Siddharth, do you love me? Neelima ആശ്ചര്യത്തോടെ ചോദിച്ചു. അപ്പോഴാണ് താൻ പറഞ്ഞതിലെ അബദ്ധം സിദ്ധാർത്ഥ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് തുറന്ന് സമ്മതിക്കാൻ അവന്റെ ദുരഭിമാനം സമ്മതിച്ചില്ല. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് സിദ്ധാർത്ഥ് ഉടനെ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അത് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അതായത് നീ എന്റെ എഗ്രിമെന്റ് ഭാര്യയാണല്ലോ, അപ്പോൾ നീ മറ്റൊരാളോട് കൂടെ അടുക്കാൻ പാടില്ല, അത്രയുള്ളൂ. അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. സിദ്ധാർത്ഥ് കള്ളം പറഞ്ഞതാണെന്ന് തോന്നിയെങ്കിലും നീലിമ അത് കേട്ട് വിശ്വസിച്ച മട്ടിൽ അവനെ നോക്കി. രണ്ടുപേരും പിന്നെ ഒന്നും സംസാരിച്ചില്ല. സിദ്ധാർത്ഥ് ഹാളിൽ ചെന്ന് ടി വി ഓൺ ചെയ്ത് കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങോട്ട് നീലിമയും ചെന്നു. ആ സമയം ന്യൂസിൽ റാംദേവിന്റെ വാർത്ത ഓടുന്നുണ്ടായിരുന്നു. അത് ശ്രദ്ധിച്ച നീലിമ പറഞ്ഞു, കണ്ടോ പാവം റാം, അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ട് തലയിൽ കൊണ്ട് നടന്ന ആൾക്കാർ വരെ തള്ളി പറയുക. നീലിമ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് കോപത്തോടെ അവളെ നോക്കി. റാമിന്റെ കാര്യം സംസാരിക്കുന്നത് തനിക്ക് ഇഷ്ടമല്ല എന്ന് വ്യക്തമായി അറിയായിരുന്നിട്ടും അവൾ ആ കാര്യം തന്നെ പിന്നെയും ആവർത്തിക്കുന്നത് അവന് ഇഷ്ടപ്പെട്ടില്ല. നീലിമ അവന്റെ മുഖത്തേക്ക് നോക്കാതെ തുടർന്നു. ശരിക്കും അയാളെ എനിക്ക് അതിൽ നിന്നും രക്ഷിച്ച കൊള്ളാമെന്നുണ്ട്, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ് അപ്പോൾ ദേഷ്യമടക്കി. വീണ്ടും അവളോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ തന്റെ മനസ്സിൽ നീലിമയുണ്ടെന്ന് അവൾക്ക് മനസ്സിലാവുമെന്ന് സിദ്ധാർത്ഥ് കരുതി. അവൻ ഉടനെ മറ്റൊരു തരത്തിൽ അവളോട് പറഞ്ഞു, ദേ നോക്ക് നീലിമ, ഇപ്പോൾ സൂര്യയുടെ കാര്യം സെറ്റായിക്കൊണ്ടിരിക്കുന്ന നീ ഈ കേസിൽ ചെന്ന് തല വെച്ചാൽ നീ വിചാരിക്കുന്നത് പോലെ ഓടി വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഒന്നാമത് ഈ റാം ആരാണെന്നോ എന്താണെന്നോ ഒന്നും നമുക്കറിയില്ല. അയാൾ ഒരു നടനാണ് എന്നല്ലാതെ പേഴ്സണൽ ലൈഫൊക്കെ എന്താണെന്ന് എങ്ങനെ അറിയാൻ പറ്റും? ഈ അവസരത്തിൽ വേണ്ടാത്ത കാര്യങ്ങൾ ചെന്ന് തലയിട്ട് എന്നെ കൂടി ബുദ്ധിമുട്ടിക്കരുത്, അപേക്ഷയാണ്, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അത് കേട്ട് അവനെ നോക്കി. ഞാൻ തലയിട്ടതല്ല, എന്നാലും അയാളിങ്ങനെ നശിക്കുന്നത് കാണുമ്പോൾ ഒരു സങ്കടം. പാവം റാം, നീലിമ വിഷമത്തോടെ പറഞ്ഞു. അല്ല, നിനക്കെന്താ അയാളോട് സോഫ്റ്റ് കോർണർ? സിദ്ധാർത്ഥ ചോദിച്ചു. എനിക്കൊരു കുന്തവുമില്ല, അയാള് നല്ലൊരു നടനാണ്, അതുകൊണ്ട് അയാളുടെ കരിയർ തകർന്നു പോകരുതെന്നുണ്ട്, അതുകൊണ്ടാണ്.
ഞാൻ അത്രയും പറഞ്ഞത്, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥിന് ചെറിയ ആശ്വാസം തോന്നി. നീലിമയ്ക്ക് താൻ കരുതും പോലെ സ്നേഹമൊന്നും റാംദേവിനോടില്ല. അവൻ മനസ്സിൽ ചിന്തിച്ചു, എന്തായാലും താൻ ഈ കാര്യത്തിൽ ഇടപെടാതിരിക്കുന്നതാവും നല്ലത്. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ചെന്ന് തലയിടുന്നത് കുറയ്ക്കണം, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ നീലിമ അവനെ നോക്കി. ഉം, ഞാൻ ഇടപെടുന്നില്ല, പോരെ? നീലിമ അത്രയും പറഞ്ഞിട്ട് ടി വിയിൽ നോക്കി. സിദ്ധാർത്ഥ് ഉടനെ ചാനൽ മാറ്റി ഒരു പാട്ട് വെച്ചു. നീലിമ അത് കേട്ട് ആസ്വദിക്കുന്നത് പോലെ തലയാട്ടി. കൊച്ചു കുഞ്ഞുങ്ങൾ പാട്ട് കേട്ട് തലയാട്ടി നിൽക്കുന്നത് പോലെയായിരുന്നു അത്. സിദ്ധാർത്ഥ് അവളുടെ പ്രവൃത്തി കണ്ട് ചിരിച്ചു. പാട്ട് അവസാനിച്ചപ്പോൾ സിദ്ധാർത്ഥിനോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് നീലിമ മുറിയിലേക്ക് പോയി. സിദ്ധാർത്ഥ് അപ്പോഴും ആശ്ചര്യത്തോടെ അവളെ നോക്കി. ഇവളെ കണ്ടാൽ ഒരു കുഞ്ഞുള്ള ആളാണെന്ന് ഒരിക്കലും പറയില്ല. ഇവൾക്ക് തന്നെ ഇപ്പോഴും കുട്ടിക്കളി മാറിയിട്ടില്ല. പാവം, ശരിക്കും ഇവളുടെ ലൈഫിൽ എന്തായിരിക്കും സംഭവിച്ചിരിക്കുക? സിദ്ധാർത്ഥ് ചിന്തിച്ചു. നീലിമ അപ്പോൾ മുറിയിലെത്തിയിരുന്നു. ചേടാ, ഈ സിദ്ധാർത്ഥിന്റെ മനസ്സിൽ എന്താണ്? ഒരു പിടുത്തവും കിട്ടുന്നില്ലല്ലോ. അങ്ങേർക്ക് ശരിക്കും എന്നോട് സ്നേഹമുണ്ടോ? നീലിമ ഇതെല്ലാം ആലോചിച്ചു കിടന്നെങ്കിലും അവൾക്ക് ഉറക്കം വന്നില്ല. ആ സമയം അവൾ റാമിന്റെ കാര്യമെല്ലാം മറന്നിരുന്നു. സിദ്ധാർത്ഥ് മാത്രമായിരുന്നു അപ്പോൾ അവളുടെ മനസ്സിൽ. രാവിലെ സിദ്ധാർത്ഥ് ഉണർന്ന് താഴത്തെ നിലയിലേക്ക് ചെല്ലുമ്പോൾ നീലിമയും അശ്വിനും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. ഗുഡ് മോർണിംഗ് ഡാഡി, അശ്വിൻ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് അവനെ നോക്കി പുഞ്ചിരിച്ചു. ഗുഡ് മോർണിംഗ് അച്ചൂട്ടാ, സിദ്ധാർത്ഥ് പറഞ്ഞു. അശ്വിൻ അപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിരുന്നു. അവൻ അവിടെ നിന്നും കൈ കഴുകാൻ എഴുന്നേറ്റ് പോയി. മല്ലികയും അവനൊപ്പം പോയി. നീലിമ സിദ്ധാർത്ഥിനോട് ഒന്നും സംസാരിച്ചില്ല. അവളുടെ മനസ്സിൽ അപ്പോൾ സൂര്യയുടെ ഷൂട്ടിങ്ങിനെ പറ്റിയുള്ള ചില കാര്യങ്ങളുണ്ടായിരുന്നു. അവൾ അത് ആലോചിച്ചുകൊണ്ടാണ് ഫുഡ് കഴിച്ചത്. സിദ്ധാർത്ഥ് അവളോടൊന്നും സംസാരിച്ചില്ല. പിന്നീട് മല്ലിക അവനുള്ള ഭക്ഷണം എടുത്തു കൊടുത്തു. കഴിച്ചുകൊണ്ടിരിക്കെ സിദ്ധാർത്ഥ് പറഞ്ഞു, ഇന്ന് അച്ഛനെ നിന്നെയും ഞാൻ കൊണ്ടുവിടാം. നീലിമയെ നോക്കി സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ നീലിമ അതിനും തലയാട്ടി. അവൾ തന്നോട് ഒന്നും സംസാരിക്കാത്തത് കണ്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖത്ത് പിന്നെയും ദേഷ്യം തെളിഞ്ഞു. നീലിമയുടെ വണ്ടി വർക്ക്ഷോപ്പിലായതുകൊണ്ട് അവൾ അശ്വിനെയും കൂട്ടി ഓട്ടോയിൽ ഓഫീസിലേക്ക് പോകേണ്ടി വരുമെന്ന് കരുതിയാണ് സിദ്ധാർത്ഥ് കൊണ്ടുവിടാമെന്ന് പറഞ്ഞത്. Thanks Siddharth, Neelima ടേബിളിൽ നിന്നും എഴുന്നേൽക്കുന്നതിനിടയിൽ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി. അവനെ thanks പറയുന്നത് ഇഷ്ടമല്ലെന്ന് അവക്കറിയാം. എന്നിട്ടും അവൾ അത് തന്നെ ആവർത്തിക്കുന്നത് കണ്ടിട്ട് സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ നോക്കിയിരുന്നു. നീലിമ അത് കണ്ടില്ല. അവൾ വേഷം മാറാനായി മുറിയിലേക്ക് മടങ്ങി. നീലിമ വസ്ത്രം മാറി ഇറങ്ങി വരുമ്പോഴേക്കും സിദ്ധാർത്ഥ് അശ്വിനുമായി കാറിൽ കയറിയിരുന്നു. നീലിമ മല്ലികയോട് പോയിട്ട് വരാമെന്ന് പറഞ്ഞ ശേഷം കാറിൽ കയറി. അപ്പോൾ അവരെ മല്ലിക സന്തോഷത്തോടെ നോക്കി കൈവീശി കാണിച്ചു. പഴയ സിദ്ധാർത്ഥ് എപ്പോഴും ചെറിയ കാര്യങ്ങൾക്ക് വരെ വഴക്കിടുന്ന സ്വഭാവക്കാരനാണെന്ന് മല്ലികയ്ക്ക് നന്നായി അറിയാം. എന്നാൽ ഇപ്പോൾ സിദ്ധാർത്ഥ് ഭർത്താവിന്റെ സകല കടമകളും ചെയ്ത് നീലിമയുടെ കൂടെ സ്വസ്ഥമായി ജീവിക്കുന്നത് കാണുമ്പോൾ അവർക്ക് സന്തോഷം അടക്കാൻ കഴിഞ്ഞില്ല. സിദ്ധാർത്ഥിന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു പെണ്ണ് വന്ന് കയറുമെന്ന് പോലും ഒരാളും കരുതിയതല്ല. വിവാഹത്തോടുള്ള താല്പര്യക്കുറവ് കാരണം അവൻ ക്രോണിക് ബാച്ചിലറായി ജീവിതകാലം മുഴുവൻ നടക്കുമെന്ന് കരുതിയ ആളുകളെ വരെയുണ്ട്. അഥവാ ആരെങ്കിലും അവൻ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ തന്നെ അവന്റെ മുരട്ട സ്വഭാവം കാരണം അവനെ ഉടനെ കളഞ്ഞിട്ട് പോകുമെന്ന് വരെ ആളുകൾ പണ്ട് പറയുമായിരുന്നു. അങ്ങനെയുള്ള സിദ്ധാർത്ഥാണിപ്പോൾ നീലിമയുടെ കൂടെ സദാസമയം ഭംഗിയായി കുടുംബം നടത്തുന്നത്. മല്ലിക അഭിമാനത്തോടെ ചിന്തിച്ചു. മല്ലിക സന്തോഷത്തോടെ തന്നെ നോക്കി കൈവീശുന്നത് കാറിലിരുന്ന് നീലിമ കണ്ടിരുന്നു.
പാവ മല്ലികാമ്മ, സിദ്ധാർത്ഥും ഞാനും ശരിക്കും ഭാര്യ ഭർത്താവാണെന്ന് കരുതി ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഇവരോട് ഞാൻ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും എല്ലാം വെറും നാടകം മാത്രമാണെന്ന്? സിദ്ധാർത്ഥിന്റെ ആരുമല്ല ഈ നീലിമയെന്നറിയുമ്പോൾ മല്ലികാമ്മ എങ്ങനെയാവും പ്രതികരിക്കുക? ഉറപ്പായും സത്യമറിഞ്ഞാൽ അവര് ഒരുപാട് ദുഃഖിക്കും, നീലിമ മനസ്സിൽ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നീലിമ അത് അറിഞ്ഞില്ല. അവൾ സിദ്ധാർത്ഥിനെ കുറിച്ചാണ് അപ്പോൾ ചിന്തിച്ചത്. അവന്റെ ജീവിതത്തിൽ നിന്നും ഏത് നിമിഷവും ഇറങ്ങിപ്പോവേണ്ട ആളാണ് ഞാൻ. ഒരിക്കലും അമിതമായി ഒന്നും ആഗ്രഹിച്ചിട്ടില്ല. സിദ്ധാർത്ഥിനെ പോലെ ഒരാളുടെ ഭാര്യയായി കഴിയാൻ മാത്രമുള്ള പുണ്യമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ആഗ്രഹിക്കാൻ പോലും പാടില്ല. സിദ്ധാർത്ഥ് എന്നാണോ ഇറങ്ങിപ്പോവാൻ പറയുന്നത് അന്ന് താനും മോനും അവിടെ നിന്നിറങ്ങും. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് നീലിമ പുറത്തേക്ക് നോക്കി. അപ്പോൾ അവൾക്ക് മറ്റൊരു കാര്യം ഓർമ്മ വന്നു. ഒരു പക്ഷേ തന്റെ ജീവിതത്തിൽ മുമ്പ് നടന്ന കാര്യങ്ങളൊന്നും നടന്നില്ലായിരുന്നുവെങ്കിൽ, സിദ്ധാർത്ഥ് തന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നുവെങ്കിൽ, അശ്വിൻ സിദ്ധാർത്ഥിന്റെ തന്നെ സ്വന്തം മകനായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ തനിക്ക് സിദ്ധാർത്ഥിന്റെ കൂടെ സന്തോഷമായി ജീവിക്കാൻ കഴിഞ്ഞേനെ. പക്ഷെ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. അശ്വിൻ സിദ്ധാർത്ഥിന്റെ സ്വന്തം മകനല്ല എന്ന് നീലിമ ആലോചിച്ചു. സിദ്ധാർത്ഥിനെ അമിതമായി സ്നേഹിക്കാതിരിക്കാൻ നിയന്ത്രണം വെക്കണമെന്നും അവൾ മനസ്സിൽ ഉറപ്പിച്ചു. അവളുടെ ഭാവമാറ്റങ്ങളെല്ലാം സിദ്ധാർത്ഥ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾ തന്നെക്കുറിച്ചാണ് ആലോചിക്കുന്നത് എന്ന് മാത്രം അവന് മനസ്സിലായില്ല. അവൾ അപ്പോഴും റാമിന്റെ കാര്യമാവും ചിന്തിക്കുന്നത് എന്നോർത്തപ്പോൾ അവന്റെ മുഖത്ത് ദേഷ്യം തെളിഞ്ഞു. സിദ്ധാർത്ഥിന്റെ ഭാവമാറ്റം ഡ്രൈവർ ശ്രദ്ധിച്ചിരുന്നു. അയാൾക്ക് പേടി തോന്നി. സാറിതെന്താ പെട്ടെന്ന് പെട്ടെന്ന് സ്വഭാവം മാറ്റുന്നേ? ഇയാൾ തന്നെയല്ലേ ഇത്രയും നേരം ചിരിച്ചുകൊണ്ടിരുന്നേ? പെട്ടെന്ന് എന്തു പറ്റിയാവോ? ഡ്രൈവർ ചിന്തിച്ചു. അപ്പോൾ അവരുടെ കാർ അശ്വിന്റെ സ്കൂളിന് മുന്നിൽ എത്തിയിരുന്നു. സിദ്ധാർത്ഥ് കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ട് വിട്ടതിനു ശേഷം തിരികെ വന്നു. അശ്വിൻ അവർക്ക് നേരെ കൈവീശി ടാറ്റ കാണിച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് കയറി. തിരികെ കാറിൽ വന്നിരുന്ന സിദ്ധാർത്ഥിന്റെ മുഖം കോപം കൊണ്ട് തുടുത്തിരുന്നു. അത് ഡ്രൈവറെ പോലെ തന്നെ നീലിമയും ശ്രദ്ധിച്ചു. അവൾ അവനോട് അതിനെക്കുറിച്ച് ചോദിക്കാൻ തുനിഞ്ഞുവെങ്കിലും അവൻ ദേഷ്യപ്പെടും എന്ന് തോന്നിയത് കൊണ്ട് ചോദിച്ചില്ല. സിദ്ധാർത്ഥ് ഒന്നും പറയാതെ അവന്റെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സിദ്ധാർത്ഥിന്റെ പെട്ടെന്നുള്ള കോപത്തിന് കാരണം എന്താണെന്ന് കാർ ഡ്രൈവറും ആലോചിക്കുന്നുണ്ടായിരുന്നു. താൻ ഡ്രൈവ് ചെയ്യുന്നതിൽ എന്തെങ്കിലും പിഴവ് വരുത്തിയത് കൊണ്ടാണോ സാറിന് ദേഷ്യം എന്നായിരുന്നു അയാളുടെ ആശങ്ക. നീലിമയും അതേ അവസ്ഥയിലായിരുന്നു. ഒടുക്കം നീലിമ അവനോടത് ചോദിക്കാൻ തന്നെ തീരുമാനിച്ചു. സിദ്ധാർത്ഥ്, പെട്ടെന്ന് എന്തു പറ്റി? എന്തിനാ ഇത്ര ദേഷ്യം? അതിനു മാത്രം എന്താ ഉണ്ടായത്? നീലിമ ചോദിച്ചു. സിദ്ധാർത്ഥ് ചോദ്യം കേട്ടതായി പോലും ഭാവിച്ചില്ല. നീലിമ ആകെ വല്ലാതെയായി. ഈ കാലിനോട് ചോദിക്കാൻ ചെന്ന് എന്നെ ആദ്യം തല്ലണം, നീലിമ പുറത്തേക്ക് നോക്കി ചിന്തിച്ചു. അപ്പോൾ സിദ്ധാർത്ഥ് അവളെ നോക്കി. രാംദേവിനെ എങ്ങനെ രക്ഷിക്കണം എന്നാവുമല്ലേ തമ്പുരാട്ടി ചിന്തിക്കുന്നേ? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ നീലിമ അവനെ അത്ഭുതത്തോടെ നോക്കി. ഏ, അപ്പോൾ അതായിരുന്നു ദേഷ്യത്തിനുള്ള കാരണം? ഷെടാ, നീലിമ മനസ്സിൽ പറഞ്ഞു. ഞാൻ അയാളെ കുറിച്ചൊന്നും ചിന്തിച്ചതല്ല. അതിലാണോ സിദ്ധാർത്ഥ് ഇങ്ങനെ മുഖം വീർപ്പിച്ചത്? താൻ എന്താ കൊച്ചുകുട്ടിയാണോ ഇങ്ങനെ കുശുമ്പ് കാണിക്കാൻ? നീലിമ ചോദിച്ചു. സിദ്ധാർത്ഥ് അത് കേട്ട് ജാള്യതയിൽ അവളെ നോക്കി. അവൾ പറഞ്ഞത് സമ്മതിച്ചു കൊടുക്കാൻ അവന്റെ മനസ്സ് സമ്മതിച്ചില്ല. നീ ആരെക്കുറിച്ച് ചിന്തിച്ചാലും എനിക്കെന്താ, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. അതിന് കയറി ഭരിക്കാനൊന്നും നിൽക്കണ്ട, എന്റെ കയ്യിൽ നിന്നും മേടിക്കുന്നേ, സിദ്ധാർത്ഥ് പറഞ്ഞു. ഉവ്വ്, അത് മനസ്സിലായി. സിദ്ധാർത്ഥിന് തീരെ കുശുമ്പില്ല, സമ്മതിച്ചു പോരെ, നീലിമ പറഞ്ഞു. അവളുടെ സംസാര രീതി കണ്ട് സിദ്ധാർത്ഥ് ചിരിച്ചു. അവളോട് തന്റെ മനസ്സ് ഈയിടെയായി വല്ലാതെ അടുക്കുന്നുണ്ടെന്ന് അവന് തോന്നി. അതിലിത്തിരി അപകടവുമുണ്ട്. നീലിമയെ തന്റെ വീട്ടുകാർ ഒരിക്കലും അംഗീകരിക്കില്ല.
മാത്രമല്ല നീലിമയ്ക്ക് തന്നോട് ഇഷ്ടമുണ്ടോന്നും അറിയില്ല. അവളോടുള്ള ഇഷ്ടം അതിരുവിടും മുമ്പ് സ്വയം നിയന്ത്രിക്കാൻ ശ്രമിക്കണമെന്ന് സിദ്ധാർത്ഥ് മനസ്സിൽ പറഞ്ഞു. പിന്നെ രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല. നീലിമയുടെ ഓഫീസിൽ ഡ്രൈവർ കാർ കൊണ്ടു നിർത്തി. നീലിമ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. എന്നിട്ട് പെട്ടെന്ന് അവന്റെ മുഖം പിടിച്ച് ചുംബിച്ച് ടാറ്റയും പറഞ്ഞിറങ്ങി. കാറിൽ നിന്നും ഇറങ്ങിയപ്പോഴാണ് താൻ കാണിച്ചത് എന്താണെന്ന് നീലിമ തിരിച്ചറിയുന്നത്. സിദ്ധാർത്ഥിന്റെ അസൂയയും അവന് തന്നോടുള്ള കരുതലും കണ്ട ആശ്ചര്യത്തിന്റെ പുറത്താണ് അവൾ അറിയാതെ അവന്റെ കവിളിൽ ചുംബിച്ചത്. നീലിമ ജാള്യതയോടെ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. അവനാകെ തരിച്ചു നിൽക്കുകയാണ്. ഡ്രൈവറും അതേ അവസ്ഥയിലായിരുന്നു. നീലിമ അവനെ ചുംബിച്ചത് അയാൾ കണ്ണാടിയിലൂടെ കണ്ടിരുന്നു. സിദ്ധാർത്ഥ് അതിൽ പ്രതികരിക്കാത്തതിലായിരുന്നു അയാൾക്ക് അത്ഭുതം. നീലിമ പിന്നെ അവിടെ നിന്നില്ല. അവൾ ഓഫീസിലേക്ക് ഓടിപ്പോയി. എന്റെ അമ്മേ, ഞാനിതെന്താ കാണിച്ചത്? സിദ്ധാർത്ഥ് എന്ത് കരുതി കാണും? നീലിമ അവിടെ നിന്നും പോകും വഴി ആലോചിച്ചു. അപ്പോഴും സിദ്ധാർത്ഥ് അവൾ തന്റെ കവിളിൽ ചുംബിച്ച ആശ്ചര്യത്തിൽ തന്നെയായിരുന്നു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.